മുതല.
നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് kudalkadavu കേട്ടോ. Kudalkadavu സൈൻ ബോർഡ് കൂടൽക്കടവിലാണുള്ളത്. അപ്പോൾ നമ്മളിവിടുന്ന് ജസ്റ്റ് ഓട്ടോറിക്ഷയ്ക്ക് എടുത്ത് ഇറങ്ങിയതാണ് കേട്ടോ. ഇതാ ഓട്ടോറിക്ഷ ഉണ്ട്. അപ്പം ചക്കരയും ശില്പയും പിള്ളേരൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ നേരെ പോകുന്നത് kudakadavu ഡാമിലേക്കാണ്. ഡാമിൽ പോയിട്ട് ഡാമിൻ്റെ വിശേഷങ്ങളൊക്കെ എന്താ പറയുക, കുറേ കാലമായി അവിടുത്തെ ഡാമൊക്കെ തുറന്നു വിട്ടിട്ടുണ്ട്. അവിടെ ഒരു ഓട്ടം പോകുമ്പോൾ കണ്ട കേട്ടോ. അപ്പോൾ അവിടേക്കൊന്ന് ഇറങ്ങിയതാണ്, പോയിട്ട് വരാം. കാക്കിയൊക്കെ ഇട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ ഡാമിലേക്ക് പോവാണ്. അപ്പോൾ ഡാമിലേക്ക് പോയിട്ട് അവിടെ പോയി വെള്ളത്തിൽ ചാടണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് കാണാം. അപ്പോൾ ഗായ്സ്, നമ്മളപ്പം ഡാമിൻ്റെ വഴിയാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന സൈഡിൽ കാണുന്നത് വെള്ളം പമ്പ് ചെയ്യുന്ന ഇറിഗേഷൻ സെറ്റപ്പിൻ്റെ സ്ഥലമാണ്. നമ്മളപ്പോൾ ഇവിടെ മൊത്തം നല്ല വണ്ടി യാത്രക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഒരുപാട് പേര് വണ്ടിയിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇവിടെ ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ ഉണ്ട്, പക്ഷെ ആൾക്കാർ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് പോയിട്ട് അവിടുത്തെ കാഴ്ച കാണാം. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ വണ്ടി ഇവിടെ നിർത്തി. ഇതാ കുഞ്ഞൂസും കുഞ്ഞുണിയൊക്കെ ഓട്ടം തുടങ്ങി കേട്ടോ. ശില്പം ഇവിടെ നിൽക്കുകയാണ്. എന്തായാലും നോക്കിയിരിക്കണേ. ഇതാണ് ഞങ്ങളുടെ ഡാം. ഇന്ന് ഇറങ്ങുന്നില്ല. എന്താണ് നീ ഇറങ്ങാത്തെ കുഞ്ഞുണിയാ? കുഞ്ഞൂസ് ഇറങ്ങ.
പാടില്ല.
നിന്റെ ചെരുപ്പ് എന്ത് ചെയ്യാ?
ചെരുപ്പ് ഊരി വെച്ച് വണ്ടിക്കകത്ത്.
അതെന്താ? ഓ, വെള്ളത്തിൽ കളിച്ചാനാ? ആ, എന്നാ വാ, വെള്ളത്തിലേക്ക് പോവാ. വാടാ, നീ വരുന്നില്ലേ? അപ്പോൾ ഗായ്സ്, ഇവിടെ കോവിഡിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ബോർഡൊക്കെ ഉണ്ട്. കോവിഡ് ചെറുക്കാൻ. ഇതാണ് ഞാൻ പറഞ്ഞത്, വഴുവഴുക്കുള്ള അപകടമായ പാറക്കെട്ടുകൾ നിറഞ്ഞ പ്രദേശമാണ്, അതുകൊണ്ട് ജാഗ്രത പുലർത്തുക എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് ഫോറസ്റ്റിൻ്റെ ഫെൻസിങ് ആട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കിടക്കാം. അപ്പോൾ ഗായ്സ്, മെല്ലെ പുഴയിലേക്ക് ഇറങ്ങാം. ഇവിടെ ഡാമിൻ്റെ ഇങ്ങനെ സ്റ്റെപ്പാണ്, സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി പോകണം. ഓരോ ദിവസം ഒരുപാട് പേര് വരുന്ന സ്ഥലം കേട്ടോ.
മീൻ പിടിക്കണ കൊറേ പേരുണ്ട്.
മീൻ പിടിക്കുന്ന കുറേ പേരുണ്ട് ഇവിടെ. അവിടെ എന്നാ ആ അവിടെ മീനുണ്ട്. ഇതൊക്കെ കുഞ്ഞുണി മീൻ കണ്ടുപിടിച്ചു. മീനുണ്ടോ അവിടെ? ഏ ആ
അവിടെ പോയി.
ആ ആ ഇത് ഐസ്ക്രീം വരുന്നുണ്ട്. പൈസ ഉണ്ടോ? വാ, നമുക്ക് ഐസ്ക്രീം മേടിച്ചിട്ട് വരാം. ഐസ്ക്രീം വണ്ടി വന്ന് ഡാമിൻ്റെ അതിലേക്കൂടെ.
നിനക്കേതാ? സ്ട്രോബെറി.
ചക്കരക്ക് എന്താ?
നിനക്കെന്താ വേണ്ടേ?
ഏതായാലും മതി.
ഏ?
എനിക്ക് വാനില മതി.
എനിക്ക് വാനില മതി.
അന്ന് ഒരു സ്ട്രോബെറിയും കൂടെ എടുത്തോ എനിക്ക്.
ഒരു സ്ട്രോബെറി.
എല്ലാവരും ഐസ്ക്രീം മേടിച്ചോണ്ട് കേട്ടോ. ഒരു സ്ട്രോബെറി ഐസ്ക്രീം കിട്ടി. ആ കൊള്ളാം, നൈസാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അതാ ഞങ്ങൾ ഐസ്ക്രീം തിന്നുകൊണ്ടിരിക്കുകയാണ്. ഐസ്ക്രീം എങ്ങനെയുണ്ട്? കൊള്ളാവോ? കേട്ടില്ല അച്ഛ.
ടേസ്റ്റ് ഉണ്ടെന്ന്.
എന്താ പറഞ്ഞേ? ആ അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ മാവിൻ്റെ തണലിൽ നിന്ന് തിന്നാണ്.
വെയിൽ അവിടെ ഇറങ്ങി മൊത്തം ഉരുകി പോകും.
അവിടെ എന്താ?
മൊത്തം ഉരുകി പോന്ന്.
അപ്പോൾ ഗൈസ് നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്ക് മെല്ലെ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് താഴോട്ടിറങ്ങാം. എല്ലാം ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞു. ഇതാ ഇവർ രണ്ടുപേരാണ്. കുഞ്ഞുമണിയാണ് ഐസ്ക്രീം കഴിക്കാൻ ഭയങ്കര താമസം കേട്ടോ. കുഞ്ഞുമണിക്ക് ഐസ്ക്രീം കഴിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര സ്ലോ ആണ്. അപ്പോൾ ഞങ്ങൾ മെല്ലെ താഴോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഭയങ്കര വെള്ളമാണ്. ഇവിടെ ചീപ്പ് ഇങ്ങനെ, അതായത് ഇവിടെ ഇങ്ങനെ തടഞ്ഞു വെക്കും. തടഞ്ഞു വെച്ചിട്ടാണ് വെള്ളം നിയന്ത്രിക്കുന്നത്. അപ്പോൾ അതൊക്കെ തുറന്നു വിട്ടുകൊണ്ട് ഇവിടെയൊക്കെ നല്ല വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ അവിടെയാണ് ഇറങ്ങാൻ പറ്റിയ സ്ഥലമുള്ളൂ കേട്ടോ, പിള്ളേരുള്ളതുകൊണ്ട്. കണ്ട് പണ്ട് ചെറുപ്പത്തിൽ ഓടി വന്ന് വെള്ളത്തിലിറങ്ങി വീണവനാണ് ഇപ്പം വന്നേക്കുവാ. ഇതാണ് കേട്ടോ ഇപ്പോൾ ഡാമിലെ കാഴ്ച. വെള്ളം കുറവാണ്, പക്ഷേ ആ ഡാമിലെ ആ ചീപ്പ് തുറന്നുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം വരുന്നത്. നമുക്ക് മെല്ലെ ഇറങ്ങാം അതിനകത്തോട്ട്. അവൻ്റെ കൈ പിടി. ഒരുത്തെന്താ വെള്ളത്തിലിറങ്ങി.
അയ്യോ, ഡ്രസ് നനക്കല്ല, ഡ്രസ് നനക്കാതെ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ കുഞ്ഞ്. അതിനെ പിടിക്കണേ, കുഞ്ഞനെ പിടിക്കണേ.
ഹലോ.
എങ്ങനെയുണ്ടാ വെള്ളം കുഞ്ഞണി? എങ്ങനെയുണ്ട്?
ടേസ്റ്റ് ഉണ്ടെന്ന്. അത് കക്ക.
ഓ ഗൈസ്, കക്ക കണ്ടുപിടിച്ചിരിക്കുന്നു. കക്ക പൊളിക്ക്. കക്ക കണ്ടുപിടിച്ചിരിക്കുന്നു ഗൈസ്.
ആ കക്ക പൊളിക്കുന്നത് എങ്ങനെയാ?
പൊളിക്ക് പൊളിക്ക്.
പൊളിയൂല.
എന്താ?
വല്ല കല്ലും വെച്ചിട്ട് എടി ഇത് പൊളിക്കടാ കക്ക.
ആ വിളിക്കാൻ പറ്റുമല്ലേ?
എടാ ഡ്രസ് ഊരല്ല, അതിട്ടോ.
എന്നാ പിന്നെ വീഡിയോ പുറത്ത് വരില്ല കേട്ടോ.
ഡ്രസ് ഡ്രസ്സിന്
ഡ്രസ്
ഡ്രസ് ഡ്രസ് ആ കാണിച്ചു. ഇതാ പൊളിച്ചു പൊളിച്ചു.
പൊളിച്ചോ?
കണ്ടോ,
അപ്പൊ ഗൈസ് ഒരു കക്ക പൊളിച്ചിരിക്കുന്നു. ഇനി അത് മീനെ കൊടുക്ക്.
മീനൊന്നും
മീനിടറ, ഇട്ട് കൊടുക്ക്.
മീനൊന്നും ഇല്ല ഇവിടെ. പിന്നെ കൊടുക്കിട്ട് എന്തിനാ? എന്നാ കുറച്ച് വെള്ളത്തിൽ കൊണ്ടുപോയി കാണിച്ചു തരാം.
അവന്മാരെ ഒരേ കളിയാണ് ഗൈസ്, വെള്ളത്തിൽ ഒരേ കളിയാണ്. ചക്രച്ചേട്ടനാണ് അവനെ ഗൈഡ് ചെയ്യുന്നത് കേട്ടോ, നീന്താൻ പഠിപ്പിച്ചാണ്.
അത്രേ ഉള്ളു.
ലൈറ്റ് കാലാവസ്ഥ അല്ലേ, കടൽ തീരത്തൊക്കെ പോയി നിൽക്കുന്നൊരു ഫീൽ കിട്ടും ഞങ്ങളുടെ ഇവിടെ പോയാൽ. പിള്ളേർ പുഴയിൽ ചെരുപ്പ് കഴിയുന്ന അമ്മയാണ്. ചക്കരയും കുഞ്ഞുമണിയും അവിടെ നിൽക്കുവാണ് കേട്ടോ.
കുഞ്ഞൂസും ഉണ്ട് അതിന്റെ പുറകില്.
കുഞ്ഞൂസ് ചക്കരേൻ്റെ പുറകിലുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ ഡാം വഴി അപ്പുറത്തേക്കൊന്ന് പോയി നോക്കാം. നമ്മൾ ഡാമിൻ്റെ നടുക്കെത്തിട്ടോ. ഇതേപോലെയാണ് ചീപ്പ് തുറന്നു വെച്ചിട്ടുണ്ടാവുക. ഓ അങ്ങനെ ഞങ്ങൾ മെല്ലെ നടന്ന് നടന്ന് ഇപ്പുറം എത്തി കേട്ടോ. ചക്കരയൊക്കെ ഉള്ളത്, ചക്കരയൊക്കെ കുഞ്ഞുമണിയും ചക്കരയൊക്കെ അപ്പുറം നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ എത്തി. ഇവിടെ കുറച്ച് ഫോറിനേഴ്സൊക്കെ വരുന്നുണ്ട്. അവിടത്തൊക്കെ ഈ സംഭവം ഉണ്ടായിരുന്നു കേട്ടോ, ഇതേപോലെ നടന്നു പോകാനുള്ള. ഇത് പ്രളയത്തിലാണ് ഇതൊക്കെ ഒലിച്ചു പോയത് കേട്ടോ. ഈ കാണുന്ന ഏരിയയിലെ മൊത്തം പോയിട്ടുണ്ടായിരുന്നു അന്ന് ആ ടൈമിൽ. അതായത് ഇതിലായിരുന്നു ആ കാണുന്ന ഈ പോയിന്റില്ലേ, ഇതിലായിരുന്നു റോഡുണ്ടായിരുന്നത്. ഇപ്പം ആ റോഡ് കുറച്ചുകൂടി അപ്പുറേ വെള്ളം കയറി മൊത്തം ഒലിച്ചു പോയി കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ഡാമിൻ്റെ ഇക്കരെ എത്തിട്ടോ. ഒരുപാട് പുറത്തുനിന്ന് സഞ്ചാരികളൊക്കെ വരുന്ന ടൈമാണ് ഇനി, അവധിക്കാലമൊക്കെ അല്ലേ വരുന്നത്. അപ്പം അത് ഈ ഫോറസ്റ്റിൻ്റെ ഏരിയ, ഇത് കാണുന്നത് ഫോറസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഫോറസ്റ്റിൻ്റെ ഏരിയയിലേക്ക് അധികം കയറാൻ പാടില്ല.
പ്രളയത്തിൽ ഇതാ നരം പിടിക്കാതെ പോയ മരമാണ് കേട്ടോ ഇത്. നരം പിടിക്കാതെ പോയ മരം. അപ്പോൾ നിങ്ങളിവിടെ വരികയാണെങ്കിൽ നരം പിടിക്കാതെ പോയ മരത്തിലൊന്ന് പിടിച്ചിട്ടേ പോകാവുള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിങ്ങനെ ഫോറസ്റ്റിൻ്റെ സൈഡ് വഴി ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. ഇതെവിടെയൊക്കെ ഡീപ്പ് ഫോറസ്റ്റാണ്. വെള്ളം കയറുന്ന സ്ഥലം കൂടെയാണ് കേട്ടോ. ഈ ഏരിയ മൊത്തം വെള്ളം കയറും, അങ്ങനത്തെ ഏരിയ ആണിത്. അതിന് മണൽ ഇങ്ങനെ സെറ്റപ്പാക്കി ഇവിടുന്ന് എടുത്ത് ചാടാൻ പാകത്തിനൊക്കെ ഉണ്ടാക്കി പ്രകൃതിദത്തമായിട്ടുണ്ടായി കിടപ്പുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് ഫോറസ്റ്റിലേക്ക് എത്തിട്ടോ. ഫോറസ്റ്റിലെ അത്ഭുതകരമായ കാഴ്ചകൾ. ഇവിടെ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇതിലെ പുഴ കയറി ഒഴുകിക്കൊണ്ടിരുന്നതാണ്. പുഴ മണലിങ്ങനെ വാരലും പണ്ടത്തെ ഓരോ എന്താ പറയുക മണൽ വാരലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പുഴ കുറച്ചുകൂടി താന്നു എന്ന് പറയാം. പിന്നെ കുറേയൊക്കെ വലിയ വലിയ വെള്ളം വരുമ്പോൾ ഒഴുകിപ്പോയിട്ടാണ്. അപ്പോൾ അതേപോലെ ഇതിലേയും പുഴ ഒഴുകിക്കൊണ്ടിരുന്നൊരു ഭാഗമാണ് കേട്ടോ. ഇപ്പോൾ ഇവിടുന്നാണ് ശരിക്കും പറഞ്ഞാൽ കുറുവാദ്വീപ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ പുഴയിൽ നിന്ന് ഏകദേശം വയനാട്ടിലെ രണ്ട് പുഴകൾ കൂടിച്ചേരുന്ന ഒരു സ്ഥലമായതുകൊണ്ട്, അതായത് അതിൻ്റെ മേൽഭാഗം kudalkadavu എന്ന് പറയും. അപ്പോൾ അവിടുന്ന് താഴോട്ട് ഇറങ്ങി വന്ന kudalkadavu dam, check ഡാമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാൻ. ഇവിടെയൊക്കെ വന്നിരിക്കാൻ പാകത്തിന് നല്ല രസമുള്ള സ്ഥലങ്ങളാണ് കേട്ടോ.
നമുക്കേ ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഇവിടെ കഴിക്കാൻ നല്ല സ്ഥലം.
ആ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്ന് കഴിക്കാൻ പറ്റും, നല്ലൊരു അഭിപ്രായമാണ്.
ഇത് കൊറേ പേര് ഇവിടെ വേസ്റ്റ് ഇട്ടിട്ട് ഞങ്ങളൊക്കെ പ്ലേറ്റ് ഒക്കെ കഴിച്ചിട്ട്.
അതായത് ഇവിടെ ഭക്ഷണം കഴിച്ച് ഇവിടെ വേസ്റ്റും പ്ലാസ്റ്റിക്കൊക്കെ ആയി ഫോറസ്റ്റൊക്കെ നശിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇവിടെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാനൊക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങളിവിടെ വന്നു കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുന്നതിനൊക്കെ കുഴപ്പമില്ല, പക്ഷെ പ്രകൃതിയെ നശിപ്പിക്കാതെ കഴിക്കുകയാണെങ്കിൽ അതായിരിക്കും നിങ്ങൾക്ക് ഇനിയും വരുമ്പോൾ കാണാൻ പാകത്തിന് എന്താ പറയുക ഭംഗിയാക്കി തരിക. ഇതൊരു ഇരുണ്ട് മൂടിയ സ്ഥലമാണ്. അപ്പോൾ നമ്മളധികം മുമ്പോട്ട് പോകുന്നില്ല. മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക ആനയോ കടുവ അങ്ങനത്തെ എന്താ പറയുക റിസർവ്ഡ് ഫോറസ്റ്റാണ്. അപ്പോൾ ഇവിടെ കടുവ ആനകളൊക്കെ ഉണ്ടാവും. നമുക്ക് അധികം ദൂരം മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ ദാ തിരിച്ചു പോവാം. ഭംഗിയുള്ള സ്ഥലമല്ലേ? അപ്പോൾ നമുക്ക് തിരിച്ചു പോകാം കേട്ടോ ഗൈസ്. എന്ത് നിനക്ക് ഇവിടെ ഈ ഭാഗം കാണുമ്പോൾ എന്താ തോന്നുന്നത്? ഒരു ഹൊറർ ഫീലിംഗ് ഇല്ലേ?
ആ, ഇരുണ്ട് പോലെ ഈ മരത്തിന്റെ ഒക്കെയാന്ന് തോന്നുന്നു.
അതായത് ഒരു ഇരുട്ട് പിടിച്ചൊരു സ്ഥലം പോലെയുള്ള കേട്ടോ. ആനയുണ്ടെന്ന് പറയാൻ കാരണം ഇത് ആനപ്പിണ്ടൊക്കെ, അതായത് ആന വരുന്ന സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇത് അധികം ഇങ്ങോട്ട് വന്ന് ഇരിക്കാം, പക്ഷേ ആനയും കടുവയൊക്കെ ശ്രദ്ധിക്കണം.
നമുക്ക് അതിലെ വരാം, അതിലെ.
പേടിയില്ലാത്തവർക്ക് എന്താ പറയുക നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ നമ്മളിപ്പം തിരിച്ചിവിടുന്ന് പോവാണ് കേട്ടോ. അങ്ങനെ വന്നിരിക്കുന്ന കുറേ ആൾക്കാരെ കാണാൻ പറ്റും. ഇതിപ്പോൾ ഏത് ഫോറസ്റ്റാണ് ശരിക്കും?
പാക്കം ഫോറസ്റ്റ്.
അതിൻ്റെ കീഴിലുള്ളതാ.
അതെ അതെ.
എന്താ ഭംഗിയല്ലേ കാണാൻ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു റിസോർട്ടൊക്കെ വരണം ഫോറസ്റ്റിൽ, ഫോറസ്റ്റുകാരുടെ വകയായിട്ട് ഗവൺമെൻറ് പൈസ.
ഇതൊക്കെ എന്തിനു കാണുമ്പോ മണല് മറ്റേ ബീച്ചിന്റെ ഒക്കെ
ആ ഒരു ബീച്ചിൻ്റെ ഒക്കെ ഒരു ഫീലാട്ടോ ഇവിടെ കാണുന്നത്. ഇവിടെയൊക്കെ വന്നിരിക്കാൻ നല്ല രസമാണ്. പണ്ട് എറണാകുളത്തുള്ള ചേട്ടൻ പുള്ളി ഉണ്ട് എൻ്റെ, ശരത്ത് എന്ന് പറയും. അപ്പോൾ പുള്ളീൻ്റെ ഒപ്പമൊക്കെ വന്നിരുന്ന് കുറേ നേരം കഴിഞ്ഞിട്ട് പുള്ളി പറഞ്ഞ് കുറേ കൂട്ടുകാരെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരണം. അങ്ങനത്തെ ഒരു പ്ലേസാണ് കേട്ടോ അത്. അത്രയ്ക്ക് എന്താ പറയുക, ഭംഗിയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ചക്കര അവിടെ തിരിച്ചു പോകാം കേട്ടോ. ചക്കര അവിടെ മെല്ലെ കലിപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. കലിപ്പല്ല പാവം, പിള്ളേരുമായിട്ട് ഇങ്ങനെ ചാടി ചാടി വരണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ഈ ജസ്റ്റ് ഇതൊന്നൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. അപ്പോൾ നമുക്ക് മെല്ലെ തിരിച്ചു പോകാം. ഇവിടെ കുറേ പിള്ളേരൊക്കെ വന്ന് കുളിക്കുന്ന കേട്ടോ. പക്ഷേ വലിയ വെള്ളമൊക്കെ ഉള്ളപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ എന്താ പറയുക, ഇവിടെ ജീവൻ നഷ്ടപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പേര് നോക്ക്.
നോക്കിയോ, ഒരു മരത്തിൻ്റെ വേര് നോക്കിയോ. ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലുള്ള മണലും അതിൻ്റെ മണ്ണൊക്കെ ഇങ്ങനെ മഴക്കാലത്ത് ഒലിച്ചു പോയതാണ് അല്ലേ? അല്ലേടി, മഴക്കാലത്ത് ഒലിച്ചു പോയതല്ലേ ഇല്ലേ?
ഏ ആ മണ്ണ് വെള്ളം കേറിയിട്ട്.
മണ്ണൊക്കെ വെള്ളം കയറിയിട്ട് ഒലിച്ചു പോയതാണ് ഗൈസ്. ഇംഗ്ലീഷ് അറിയാത്ത തന്നെ, ഹിന്ദി ഇംഗ്ലീഷ് കന്നഡ ഒന്നും അറിയാത്ത തന്നെ ദേ ഈ ഇരിക്കുന്ന ആൾക്കാർ വഴി ചോദിച്ചു ഗൈസ്. ഞാൻ എന്തു പറയാനാ, അവരോട് പറഞ്ഞു ഇവിടെ നിയറസ്റ്റ് ആയിട്ട് കുറുവാദ്വീപുള്ളൂ, വേറൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെ നരം പിടിക്കാത്ത മരത്തിൻ്റെ അടുത്തോടെ നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ആ കാണുന്ന ഡാമിൻ്റെ അതിൽ ചാടി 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 അപ്പുറം പോകണം. നമ്മൾ ചാടി ചാടി ഇപ്പുറം എത്തി. ഇതാ ഒരുത്തനവിടെ ഒന്ന് കയ്യൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഓടിക്കളി കേട്ടോ, വെള്ളത്തിൽ നിന്ന് കയറി നേരെ ഓടിക്കളി. നമ്മളിപ്പോൾ തിരിച്ചെത്തിട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഡാമിൽ വന്ന വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടിരിക്കുന്ന ബെല്ലൈക്കൻ പ്രസ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഞങ്ങളുടെ ഡാമും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഇടയ്ക്കൊക്കെ വരാൻ പറ്റിയ അവിടെയൊക്കെ വരിക, എന്താ പറയുക, എൻജോയ് ചെയ്തിട്ട് പോവുക. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയുടെ കാണാം. എല്ലാവർക്കും ബൈ.